Hi, hello, this is Jay. ഞാൻ പൊതുവെ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക് മുൻതൂക്കം കൊടുക്കാറില്ല. പക്ഷെ ചില നന്മയുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക് പ്രാധാന്യം കൽപ്പിക്കാറുമുണ്ട്. അതുപോലെയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം. 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം പാപ്പനംകോട് എസ്റ്റേറ്റ് വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആളാണ് RM Baiju. കുറെ വർഷങ്ങളായി അദ്ദേഹം എന്റെ നല്ലൊരു സുഹൃത്തും എന്റെ പ്രിയപ്പെട്ട സഹോദരനുമാണ്. ഞങ്ങൾ പരിചയപ്പെട്ട കാലയളവ് മുതൽ അദ്ദേഹം നാടിനു വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടിയും മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു നന്മയുള്ള മനുഷ്യസ്നേഹിയാണെന്ന് എനിക്ക് പല അവസരങ്ങളിലും തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് നമ്മളോട് പറയാനുള്ളത്.
നമസ്കാരം, ഞാൻ RM Baiju. നിലവിൽ എസ്റ്റേറ്റ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റാണ്. കഴിഞ്ഞ 30 വർഷത്തെ എന്റെ കോൺഗ്രസ് പ്രവർത്തനത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു മത്സരരംഗത്തേക്ക് വരുന്നത്. ഈ നാടിനും നാട്ടുകാർക്കും ഉപകാരപ്രദമായ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്ന അതിയായ ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്നത്.
കാവലായി ചേകവരുണ്ടോ, ആശയായി നാളമൊന്നുണ്ടോ, കാടുമീ കരയും കാക്കും വീരനേതോ. ചെഞ്ചിറയിൽ നൊന്തു പിടയ്ക്കും വൻപുഴയിൻ വീറും നോവും ആറ്റുവാൻ രാവിലേറും സൂര്യനേതോ. വെയിലിതിൽ മണ്ണുരുകുമ്പോൾ മാരിയായി വിൺതകരുമ്പോൾ ചില്ലകൾ ചേർത്തു വിരിക്കും ആശ്രയമേതോ. നാടുവാഴും രാജാവേതോ, വാളുയർത്താൻ കൈയുണ്ടോ, നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഒരു ദേശമാകെ ഇന്നൊന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൽ കീഴെ ഇന്നൊന്നാവണം. നിനവുണ്ടോ.
ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തേക്ക് വരാനുള്ള പ്രധാന കാരണം കുറച്ച് വർഷങ്ങളായി എസ്റ്റേറ്റ് വാർഡിലെ ജനങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളാണ്.
ഈ നാടിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് ഞാൻ. ഇവിടെ കാവലായി നിൽക്കേണ്ടവൻ. ഞാൻ കൂടെയുള്ളപ്പോൾ അവരുടെ മുഖത്തെ പ്രതീക്ഷ എനിക്ക് കാണാം. നശിപ്പിക്കാനും കൊന്നു തിന്നാനും ഇനിയും പല ശക്തികൾ വന്നേക്കാം. ആരൊക്കെ വന്നാലും നേരിടാൻ തയ്യാറായി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അവരുടെ സ്വന്തം.
ഒന്നാമതായി എസ്റ്റേറ്റ് വാർഡിലെ റോഡുകളാണ്. ഇന്ന് റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞതും കുണ്ടും കുഴികളായി മാറിക്കഴിഞ്ഞു. മഴ പെയ്താൽ കുളങ്ങളായി മാറുന്ന അവസ്ഥ. ഇന്ന് നടക്കുവാനോ വാഹനയാത്രക്കാർക്കോ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് എസ്റ്റേറ്റ് വാർഡിലെ റോഡുകൾ. രണ്ടാമതായി ഏറ്റവും അത്യാവശ്യം നമുക്ക് വേണ്ടുന്നത് വെളിച്ചമാണ്. വൈകുന്നേരമായി കഴിഞ്ഞാൽ നമ്മുടെ തെരുവീതികൾ, ഇട റോഡുകൾ എല്ലാം ഇരുട്ടിൽ നിറഞ്ഞതായി മാറുന്നു. പരാതി പറഞ്ഞാലും സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും കത്താത്ത അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞു. മൂന്നാമതായി തെരുവുനായ ശല്യമാണ്. ഇന്ന് സ്കൂളുകളും അംഗൻവാടികളും നമ്മുടെ ജംഗ്ഷനുകളിലും എല്ലാം തെരുവു നായ്ക്കൾ കൈയടക്കി കഴിഞ്ഞു. ഇതിനൊന്നും പരിഹാരം കാണുവാൻ നമ്മുടെ നഗരസഭയ്ക്കോ നിലവിലെ കൗൺസിലർക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ബുദ്ധിമുട്ടെല്ലാം പരിഹരിക്കണമെന്ന അതിയായ ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ മത്സരരംഗത്ത് ജനവിധി തേടുന്നത്. കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും നൽകി ബൈജു ആറമായ എന്നെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
അദ്ദേഹത്തിന്റെ നാടിന്റെ അവസ്ഥയാണിത്. ഇനി എനിക്ക് പറയാനുള്ളത് തിരുവനന്തപുരം പാപ്പനംകോട് എസ്റ്റേറ്റ് വാർഡിലെ ജനങ്ങളോടാണ്. 2025-ലെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഓരോ വോട്ടും വളരെ പ്രാധാന്യം നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അത് പാഴാക്കാതെ നമ്മൾ കക്ഷി രാഷ്ട്രീയം മറന്ന് നിങ്ങളുടെ നാടിന്റെ വികസനത്തിനായി മാത്രം RM ബൈജുവിനെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കുക.